Malaysian രാജകുടുംബത്തിലെ കിരീടാവകാശിയായ രാജകുമാരൻ ടെൻകു മുഹമ്മദ് ഫൈസ് പെട്ര എന്ന നാൽപ്പത്തിയഞ്ചുകാരൻ സ്വീഡനിലെ മോഡലായ മുപ്പത്തിരണ്ടുകാരി ലൂസി ജൊഹാൻസനെ വിവാഹം ചെയ്തത് വൻ ചർച്ചയാകുന്നു. റഷ്യൻ നീലച്ചിത്ര നടിയെ കല്യാണം കഴിച്ച് കിരീടം നഷ്ടപ്പെട്ട മലേഷ്യൻ രാജാവായ സുൽത്താൻ മുഹമ്മദ് വിയുടെ സഹോദരനാണ് പുതിയ സാഹസത്തിനൊരുങ്ങിയിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. ഇംഗ്ലണ്ടിലെ പഠനകാലത്തായിരുന്നു ടെൻകു ലൂസിയെ പ്രണയിച്ചു തുടങ്ങിയിരുന്നത്. ഇവർ രണ്ടു പേർക്ക് പുറമെ മലേഷ്യൻ രാജകുടുംബത്തിലെ നിരവധി പേർ മദാമ്മമാരെ പ്രണയിച്ച് വിവാഹം ചെയ്തിട്ടുള്ളത് ഈ അവസരത്തിൽ ചർച്ചയാകുന്നുണ്ട്. malaysia പോലുള്ള ഒരു മുസ്ലിം രാജ്യത്തെ ഭരണാധികാരികൾ അമുസ്ലിങ്ങളെ വിവാഹം ചെയ്യുന്നത് ചർച്ചയാക്കി ഇസ്ലാമിക വിശ്വാസികളും രംഗത്തെത്തിയിട്ടുണ്ട്. സ്വീഡനിൽ നിന്നും യു കെയിലെത്തി ജോലി ചെയ്യുന്ന വേളയിലായിരുന്നു ലൂസി രാജകുമാരനെ കണ്ട് പ്രണയത്തിലായത്. മലേഷ്യയിലെ പുരാതന കൊട്ടാരത്തിൽ നടന്ന ടെൻകു ലൂസി വിവാഹത്തിന് കാർമ്മികത്വം വഹിച്ചത് കെലന്റാൻ ഷരിയ കോടതിയിലെ ചീഫ് ജഡ്ജായ ഡാട്ടുക് മുഹമ്മദായിരുന്നു. വിവാഹ ചടങ്ങിന്റെ പ്രത്യേക ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിൽ മിസ് മോസ്കോയും ഗ്ലാമർ മോഡലും നീലച്ചിത്ര നടിയുമായ ഓക്സാന വോക്സ് വോഡ്ന എന്ന ഇരുപത്തിയഞ്ചുകാരിയെ വിവാഹം ചെയ്തതിനു ശേഷമായിരുന്നു സുൽത്താൻ മുഹമ്മദിന് കിരീടം നഷ്ടപ്പെട്ടിരുന്നത്. ഒരു റിയാലിറ്റി ഷോയിൽ സെക്സിൽ ഏർപ്പെട്ടുവെന്ന ആരോപണവും ഈ നടിക്കുമേലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ടുൺകു ടുൻ ആമിന സുൽത്താൻ ഇബ്രാഹിം എന്ന മലേഷ്യൻ രാജകുമാരിയെ ലിസയിൽ നിന്നുള്ള മുൻ സെമി പ്രൊഫഷണൽ ഫുട്ബോളറായ ഡെന്നിസ് മുഹമ്മദ് അബ്ദുള്ള വിവാഹം ചെയ്തിരുന്നു. സുൽത്താൻ ഓഫ് ജോഹറിന്റെ ഏകമകളാണ് ആമിന. മലേഷ്യയിലെ രാജകുടുംബത്തിലുള്ളവർ ഇസ്ലാമിക വിശ്വാസം പിന്തുടരണമെന്ന നിർബന്ധമുള്ളതിനാൽ ഇത്തരത്തിൽ വിവാഹബന്ധത്തിലൂടെ രാജകുടുംബത്തിലെത്തിയവരെയെല്ലാം ഇസ്ലാം മതം സ്വീകരിച്ച് പേരും മാറ്റിയിട്ടുമുണ്ട്. ഇത് പ്രകാരം ഓക്സാന നിലവിൽ റിഹാനയായും ഡെന്നിസ് ഫെർബാസ് ഡെന്നിസ് മുഹമ്മദുമായും മാറുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വിവാഹം കഴിച്ചെത്തിയ ലൂസി മതം മാറിയതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വെള്ളിയാഴ്ച നടന്ന ടെൻകു ലൂസി വിവാഹം വളരെ പ്രൗഢഗംഭീരമായിരുന്നു. ഫുൾ ലെങ്ത് യെല്ലോ ഡ്രസ്സായിരുന്നു ലൂസി ധരിച്ചിരുന്നത്. പരമ്പരാഗത മലേഷ്യൻ വസ്ത്രമണിഞ്ഞായിരുന്നു ടെൻകു ചടങ്ങിനെത്തിയിരുന്നത്. സ്വീഡനിലെ അംബാസഡറായ ഡാഗ് ജുഹ്ലിൻ ഡാൻഫെൽറ്റ്, ലൂസി ജോൺസന്റെ കുടുംബക്കാർ തുടങ്ങിയ നിരവധി പേർ ചടങ്ങിനെത്തിയിരുന്നു. ചടങ്ങിനെ തുടർന്ന് പാലസിൽ ഡിന്നർ ഏർപ്പെടുത്തിയിരുന്നു. വിവാഹത്തിന്റെ പ്രൗഢഗംഭീരമായ നിരവധി ചിത്രങ്ങളും അതിഥികൾ ഇൻസ്റ്റാഗ്രാമിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതേസമയം അധികാരത്തിൽ നിന്ന് പുറത്തായ മുൻ മലേഷ്യൻ രാജാവ് സുൽത്താൻ മുഹമ്മദ് അഞ്ചാമനും മോഡലും നീലച്ചിത്ര നായികയുമായ റഷ്യക്കാരി ഭാര്യ ഓക്സാന വിവോദിനയുമായുള്ള വിവാഹബന്ധം ഉലയുന്നുവെന്ന് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നവംബറിൽ മോസ്കോയിൽ നടന്ന ആഡംബര വിവാഹത്തിലാണ് നാൽപ്പത്തൊമ്പതുകാരനായ രാജാവ് ഇരുപത്തിയഞ്ചുകാരിയായ മോഡലിനെ വിവാഹം ചെയ്തത്. ഗർഭിണിയായ വിവോദിനയുമായുള്ള ബന്ധം വേർപെടുത്താൻ രാജാവ് ഒരുങ്ങുകയാണെന്ന റഷ്യൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ വിവോദിനയുടെ അച്ഛൻ തള്ളി. ഓർത്തോപീഡിക് സർജനായ ആന്ദ്രേ ഗോർബറ്റനെങ്കോയുടെ മകളാണ് വിവോദിന. മകളുടെ വിവാഹബന്ധം തകർന്നുവെന്ന വാർത്തകൾ അദ്ദേഹം നിഷേധിച്ചു. ഇന്റർനെറ്റിൽ വരുന്ന ഗോസിപ്പുകൾ താൻ ശ്രദ്ധിക്കാറില്ലെന്നും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം അറിയേണ്ടിയിരുന്നത് താനാണെന്നും ഗോർബറ്റനെങ്കോ പറഞ്ഞു. രാജാധികാരത്തിലേറി രണ്ടു വർഷം പിന്നിട്ടപ്പോൾ സുൽത്താൻ മുഹമ്മദ് അഞ്ചാമൻ അപ്രതീക്ഷിതമായി സ്ഥാനം ഉപേക്ഷിക്കുകയായിരുന്നു. malaysia യുടെ പുതിയ രാജാവായി സുൽത്താൻ അബ്ദുള്ള സുൽത്താൻ അഹമ്മദ് ഷാ ഇന്ന് അധികാരമേൽക്കാനിരിക്കെയാണ് മുൻ രാജാവിന്റെ വിവാഹബന്ധം സംബന്ധിച്ച വാർത്തകൾ malaysia യെ അമ്പരിപ്പിച്ചത്. ഇസ്ലാം മതം സ്വീകരിച്ച ശേഷമാണ് വിവോദിനയെ സുൽത്താൻ വിവാഹം ചെയ്തത്. എന്നാൽ ഇപ്പോൾ വിവാഹമോചനത്തിനുള്ള കടലാസ് ജോലികളെല്ലാം പൂർത്തിയായെന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ മിസ് മോസ്കോയാണ് വിവോദിന. ഇരുവരും ബന്ധം വേർപിരിയാൻ തീരുമാനിച്ചതായി റഷ്യൻ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തു. എന്നാൽ തെറ്റായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ് ഈ റിപ്പോർട്ടുകളെന്ന് വിവോദിനയുടെ സുഹൃത്തുക്കൾ പറഞ്ഞു. ഇരുവരും സന്തോഷകരമായി ദാമ്പത്യം തുടരുകയാണെന്നും മറ്റു തരത്തിലുള്ള വാർത്തകൾ അടിസ്ഥാനമില്ലാത്തതാണെന്നും അവർ പറയുന്നു.